ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണക്കമീൻ കൊഞ്ചുപൊടി വെച്ച് ഒരു തോരനുണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യാം. സവാള ആഡ് ചെയ്ത് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം, സവാള മൂത്ത് വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂനിപ്പൊടി ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റാം. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഒന്ന് ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോൾ കൂനിപ്പൊടിയിൽ ഉപ്പ് കുറവുണ്ടായിരുന്നു. കഴുകണതിന് മുന്നേ നോക്കിയപ്പോൾ നല്ല ഉപ്പുണ്ടായിരുന്നു. നന്നായി കഴുകിയതിന് ശേഷം ഉപ്പ് കുറഞ്ഞു. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് അത് പൊത്തി വെച്ച് അടച്ച് വേവിക്കുകയാണ്. ഞാൻ സിമ്മിലിട്ടാണ് വേവിക്കുന്നത്. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാർ എടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും ആഡ് ചെയ്ത് ചെറിയ അല്ലി വെളുത്തുള്ളി ഒരു 6 കഷ്ണം ആഡ് ചെയ്ത് തോരന് തല്ലിയെടുക്കാം. ഇതാ ഇവിടെ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ കൂനിപ്പൊടി നന്നായി വെന്തിട്ടുണ്ട്. ഞാനിതിൽ ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പിന്നെയും കുറവ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഞാൻ കൂട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കൂട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കൂട്ടിനാവശ്യമായ ഉപ്പൂടെ ആഡ് ചെയ്യുമ്പോൾ ഉപ്പ് കറക്റ്റായിരിക്കും. ഞാൻ അതിനാവശ്യമായ ഉപ്പൂടെ ആഡ് ചെയ്തതിന് ശേഷം കൂട്ടും കൂനിപ്പൊടി എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം വീണ്ടും ഞാനിത് പൊത്തി അടച്ചു വെച്ച് വേവിക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് കൂട്ടും കൊഞ്ചും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് ഒരു സൂപ്പർ ടേസ്റ്റും വന്നിട്ടുണ്ട്. കൂനുപ്പൊടി തോരൻ വയ്ക്കുന്നവർ ഗരം മസാല ഇട്ടല്ല തോരൻ വയ്ക്കുന്നെങ്കിൽ ദയവായി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ദയവായി ലൈക്കും സബ്സ്ക്രൈബും തരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഇവിടെ കൂനിപ്പൊടി തോരൻ തയ്യാറാണ്. ഞാൻ ഇനി അടച്ചു വയ്ക്കുന്നില്ല, തുറന്നു വച്ച് തന്നെ ഞാൻ നന്നായി ഒന്ന് വഴറ്റി അതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞ് നന്നായി ചിക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ കൂനിപ്പൊടി തോരൻ തയ്യാറാണ്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.